ഇപ്പോൾ വിമൻസ് കോളേജ് നമുക്കറിയാം, നമ്മുടെ മലബാറിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കോളേജാണ്. 1975-ലെ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ചാക്കരി മുഹമ്മദ് കുട്ടിയാണ് പയ്യാമ്പലത്ത് ഗേൾസ് ഹൈസ്കൂളിന്റെ ഭാഗമായിട്ട് ഒരു വുമൻസ് കോളേജ് ആരംഭിക്കുന്നത്. പിന്നീട് അവിടുന്ന് 83-ൽ ബേബി ജോൺ മാഷ് അന്ന് മന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ ഇന്ന് കാണുന്ന നമ്മുടെ ജയിലിലെ സൂപ്രണ്ട് അല്ലേ ബംഗ്ലാവായിരുന്ന സ്ഥലത്താണ്, ജയിൽ വകുപ്പ് അനുവദിച്ച സ്ഥലത്ത് ഈ കോളേജ് ആരംഭിക്കുന്നത്. അപ്പം 50, ബാക്കി കാര്യം പ്രിൻസിപ്പൽ പറയും, 50 വർഷക്കാലം പൂർത്തിയാകുകയാണ് വുമൻസ് കോളേജ്. അപ്പോൾ ഈ ആ 50 വർഷക്കാലം പൂർത്തിയാകുന്നതിന്റെ ഭാഗമായി ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാം നേരത്തെ സംഘാടക സമിതി ബഹുമാന്യനായ രാമചന്ദ്രൻ കടന്നപ്പള്ളി മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്ത് നമ്മൾ ആരംഭിച്ചു വരികയായിരുന്നു. അപ്പോൾ സിഎമ്മിന്റെ ടൈം നമുക്ക് നേരത്തെ ഫെബ്രുവരിയിൽ ഒരു ഘട്ടത്തിൽ കിട്ടിയതാണ്. അപ്പോൾ പെട്ടെന്നത് മാറിപ്പോവുകയും ഒരു സാഹചര്യം, പിന്നെ വെക്കേഷനായി. അപ്പോൾ തുടർന്ന് ആ പ്രോഗ്രാം ഇപ്പോൾ 30-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമയം തന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ കോളേജ് ഓഡിറ്റോറിയം ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ ഫണ്ടിൽ ഒരു 3 കോടി രൂപ, 3.7 അല്ലേ, ചെലവഴിച്ചുകൊണ്ടൊരു ഓഡിറ്റോറിയം അവിടെ 700 പേർക്കിരിക്കാവുന്ന നല്ലൊരു ഓഡിറ്റോറിയം അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും 50 വർഷത്തിന്റെ ഉദ്ഘാടനവും ഉള്ള പ്രോഗ്രാമാണെന്ന് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് എല്ലാവരുടെയും നമ്മുടെ വടക്കേ മലബാറിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്ന നിലയിൽ ഒട്ടേറെ ആളുകളെ സമൂഹത്തിലേക്ക്, പ്രത്യേകിച്ചൊരു വുമൺ എംപവറിംഗ് ആണ് അന്ന് പ്രധാനമായിട്ടും. അന്ന് വുമൻസ് കോളേജ് ഇന്ന് ചർച്ച ചെയ്യുമ്പോൾ അത് ഒരു ജെൻഡർ ന്യൂട്രാലിറ്റി ഒക്കെ പ്രശ്നങ്ങളൊക്കെ പലരും പറയുന്നുണ്ടെങ്കിലും അന്നത്തെ സന്ദർഭത്തിൽ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുക എന്നുള്ളൊരു വലിയ ഒരു ആകർഷിക്കുക എന്നുള്ളൊരു വലിയ ഉദ്ദേശമാണ് അന്ന് വുമൻസ് കോളേജ് സ്ഥാപിക്കുന്നത് സംബന്ധിച്ചുണ്ടായത്. അപ്പം നമ്മുടെ ആ ഒരു വുമൺ എംപവറിങ്ങിനെ വലിയ നിലയിൽ ശക്തിപ്പെടുത്തുന്നതിന് വുമൻസ് കോളേജ് വലിയ പങ്കാണ് നമ്മുടെ ഈ മലബാറിൽ വിശേഷിച്ച് നന്നായിട്ട് വഹിച്ചിരുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാം ഒരു പിന്തുണ ഉണ്ടാവണം.
നിലവിൽ നാക്കിന്റെ എ ഗ്രേഡ് ലഭ്യമായിട്ടുണ്ട്. 7ഓളം ഡിഗ്രി കോഴ്സുകളും 3 പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകളും അതേപോലെ ഇംഗ്ലീഷിന്റെ റിസർച്ച് വിഭാഗവും നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ നിലവിലുള്ള സൗകര്യങ്ങൾ കാര്യമായിട്ടുള്ളത് ജിംനേഷ്യവും ഇൻഡോർ സ്റ്റേഡിയവും മികച്ചൊരു ലൈബ്രറിയും ഒക്കെ നമുക്ക് സ്വന്തമായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വികസനത്തിന്റെ ഒരു മാറ്റത്തിലേക്ക് ആലോചിക്കുന്ന കാര്യമായിട്ടുള്ള ഗൗരവമായിട്ടുള്ള ആലോചന നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ അതിൽ നിലവിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഓഡിറ്റോറിയം 700 പേരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന 3.7 കോടി രൂപ പ്ലാൻ ഫണ്ടിൽ ഉൾക്കൊള്ളിച്ച് നിർമ്മിച്ച കെട്ടിടമാണ്. അതുകൂടാതെ 5 കോടി രൂപ അത് പിന്നെ സർക്കാരിന്റെ ഫണ്ടിൽ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ട് ഒരു സ്പോർട്സ് ഹോസ്റ്റലും അതേപോലെ ഒരു നീന്തൽക്കുളം, അതേപോലെ നിലവിലുള്ള ഗ്രൗണ്ടിന്റെ നവീകരണം, ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടന്നിട്ടുണ്ട്. അതിന്റെ പണി ആരംഭിക്കുകയാണ്. അതുകൂടാതെ കിഫ്ബി ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം 13 കോടി രൂപയുടെ പ്രൊജക്റ്റ് നമുക്ക് അംഗീകരിച്ച് കിട്ടിയിട്ടുണ്ട്. അതിന്റെ വർക്കും വളരെ പെട്ടെന്ന് തന്നെ ആരംഭിക്കാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നിലക്ക് കണ്ണൂർ ടൗണിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥാപനമെന്നുള്ള നിലയിൽ വലിയ തരത്തിലുള്ളൊരു മാറ്റത്തിലേക്ക് നമ്മുടെ കോളേജ് മാറുകയാണ്. അപ്പോൾ ഈ 50-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ ഒരു സമയത്ത് കേവലമായിട്ടുള്ള ആഘോഷ പരിപാടികൾ എന്നുള്ളതിലുപരിയായി കോളേജിന്റെ സമഗ്രമായിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനവും അക്കാദമികമായിട്ടുള്ള വലിയ തരത്തിലുള്ള നേട്ടത്തിലേക്ക് പോകുന്ന തരത്തിലുള്ള പ്ലാനിങ്ങാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് പ്രധാനമായും നമ്മൾ മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ ആലോചിച്ചിട്ടുള്ള പരിപാടികൾ, ഒന്ന് വി കെ കൃഷ്ണമേനോന്റെ പേരിൽ ഉള്ള കോളേജ് എന്നുള്ള നിലയിൽ വി കെ കൃഷ്ണമേനോൻ സ്മാരക പ്രഭാഷണ പരമ്പര ഒരു വലിയ തരത്തിലുള്ള ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടികൾ, പ്രഭാഷണ പരമ്പര ആലോചിക്കുന്നുണ്ട്. അതുകൂടാതെ അംഗവൈകല്യമുള്ളവർ, നേരത്തെ നമ്മൾ ചെയ്തിട്ടുള്ള വളരെ ശ്രദ്ധിക്കപ്പെട്ടുള്ള ഒരു പരിപാടി എന്നുള്ള നിലയിൽ NSSന്റെ ആഭിമുഖ്യത്തിൽ ചെയ്തിരുന്നൊരു കാര്യം, അംഗവൈകല്യം നേരിടുന്ന ആളുകൾക്ക് കൃത്രിമക്കാലുകൾ നിർമ്മിച്ച് നൽകുക, സൗജന്യമായി നൽകുക എന്നുള്ളതാണ്. നേരത്തെ 2 ഘട്ടങ്ങളിലായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഒന്നുകൂടി വിപുലമായിട്ടുള്ള രീതിയിൽ ഏകദേശം 100ഓളം പേർക്ക് അങ്ങനെ കൃത്രിമക്കാലുകൾ നിർമ്മിച്ച് നൽകാനുള്ള ഒരു പരിപാടി NSSന്റെ ആഭിമുഖ്യത്തിൽ ഈ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതുകൂടാതെ പൂർവ്വ അധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നു. അതുകൂടാതെ മറ്റ് തരത്തിലുള്ള പ്രഭാഷണ പരമ്പരകൾ, ഫുഡ് ഫെസ്റ്റ്, സാഹിത്യ ക്യാമ്പുകൾ, തൊഴിൽ പരിശീലന ശില്പശാലകൾ, എക്സിബിഷൻ തുടങ്ങിയ പരിപാടികളാണ് ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രീതിയിൽ ആലോചിക്കുന്നത്.